Hikma quiz class seven and eight ഭാഗം നാല്. ലോകസുന്ദരൻ എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്, യൂസഫ് അലൈഹിസ്സലാമയുടെ പിതാവ് ആര്? യഅ്കൂബ് നബി അലൈഹിസ്സലാം. രണ്ട്, യൂസഫ് നബി അലൈഹിസ്സലാമയുടെ കഥ പൂർണ്ണമായി വിവരിക്കുന്ന ഖുർആനിക അധ്യായം ഏതാണ്? സൂറത്ത് യൂസുഫ്. മൂന്ന്, യൂസഫ് നബി അലൈഹിസ്സലാമക്ക് ലഭിച്ച പ്രധാന കഴിവ് എന്തായിരുന്നു? സ്വപ്നവ്യാഖ്യാനം. നാല്, സഹോദരങ്ങൾ യൂസഫ് അലൈഹിസ്സലാമയെ കൊണ്ടുപോയ കിണർ ഏത് നാട്ടിലാണ്? ഫലസ്തീൻ. അഞ്ച്, വീഞ്ഞെടുക്കുന്ന തടവുകാരൻ്റെ സ്വപ്നത്തെ യൂസഫ് അലൈഹിസ്സലാം വ്യാഖ്യാനിച്ചത് എങ്ങനെ? അയാൾ രാജാവിന് പാനീയം നൽകുന്ന ജോലിയിൽ തിരികെ പ്രവേശിക്കുമെന്ന്. ആറ്, റൊട്ടി ചുമക്കുന്ന തടവുകാരൻ്റെ സ്വപ്നത്തെ യൂസഫ് അലൈഹിസ്സലാം വ്യാഖ്യാനിച്ചത് എങ്ങനെ? അയാൾ ശിക്ഷിക്കപ്പെടുകയും പക്ഷികൾ അയാളുടെ തലയിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യും. ഏഴ്, എത്ര വർഷമാണ് യൂസഫ് നബി അലൈഹിസ്സലാം ജയിലിൽ കഴിഞ്ഞത്? ഏകദേശം ഏഴ് വർഷം. എട്ട്, യൂസഫ് അലൈഹിസ്സലാമിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ കാരണമായ രാജാവിൻ്റെ സ്വപ്നം ഏതാണ്? ഏഴ് തടിച്ച പശുക്കളെ ഏഴ് മെലിഞ്ഞ പശുക്കൾ തിന്നുന്നതും ഏഴ് പച്ചക്കതിരുകളും ഏഴ് ഉണങ്ങിയ കതിരുകളും. ഒമ്പത്, രാജാവിൻ്റെ സ്വപ്നത്തിന് യൂസഫ് അലൈഹിസ്സലാം നൽകിയ വ്യാഖ്യാനം എന്തായിരുന്നു? ഏഴ് വർഷത്തെ സമൃദ്ധിയും തുടർന്ന് ഏഴു വർഷത്തെ കഠിനമായ ക്ഷാമവും. പത്ത്, യൂസഫ് നബി അലൈഹിസ്സലാമക്ക് രാജാവ് നൽകിയ പദവി എന്തായിരുന്നു? രാജ്യത്തിൻ്റെ ധനകാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി, ഭക്ഷ്യവകുപ്പ് മന്ത്രി. പതിനൊന്ന്, തീർച്ചയായും നീ ഇന്ന് മുതൽ നമ്മുടെ അടുക്കൽ സ്ഥാനമുള്ള വിശ്വസ്തനാണ്. ആരാണ് ഇത് പറഞ്ഞത്? യൂസഫ് അലൈഹിസ്സലാമിയെപ്പറ്റി മന്ത്രി അസീസ്. പന്ത്രണ്ട്, ധാന്യം അളക്കുന്ന ഉപകരണം ഒളിപ്പിച്ചു വെച്ച് യൂസഫ് അലൈഹിസ്സലാം പിടികൂടിയത് ആരെയാണ്? ബിനിയാമീനിനെ. പതിമൂന്ന്, യൂസഫ് നബി അലൈഹിസ്സലാമയുടെ മാതാപിതാക്കൾ ഈജിപ്തിലെത്തിയ ശേഷം യൂസഫ് അലൈഹിസ്സലാം അവർക്ക് ചെയ്ത ആദരം എന്തായിരുന്നു? സിംഹാസനത്തിൽ അവരെ ഇരുത്തി. പതിനാല്, യൂസഫ് നബി അലൈഹിസ്സലാമയുടെ സ്വപ്നം യാഥാർത്ഥ്യമായെന്ന് സൂചിപ്പിച്ച സന്ദർഭം ഏതാണ്? മാതാപിതാക്കളും സഹോദരങ്ങളും സുജൂദ് ചെയ്തപ്പോൾ. പതിനഞ്ച്, ഇന്ന് നിങ്ങളുടെ മേൽ കുറ്റമൊന്നുമില്ല, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ. ആരാണ് ഇത് പറഞ്ഞത്? യൂസഫ് നബി അലൈഹിസ്സലാം.